കൂട്ടുകാരെ, എൻ്റെ ആദ്യത്തെ ചോദ്യം ദാ ഈ നിൽക്കുന്ന ലെവൻ എന്തിനാ നെവിൻ എന്തിനാണ് ബിഗ് ബോസിലെത്തിയത്? എന്തിനു വേണ്ടി? പൊട്ടിയടിക്കാനാ? എപ്പം നോക്കിയാലും പൗഡർ കിട്ടും അവനും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ ഈ ലൈവിൽ ഞാൻ കണ്ടൊരു കാര്യമാണ്, ഇടയ്ക്ക് ഈ പുതയ്ക്കണ പുതപ്പൊക്കെ എടുത്ത് മൂടി. ആദ്യം അത് കണ്ടുപിടി ഷാനവാസ് പറഞ്ഞു ഞാൻ ആവി പിടിക്കണം. അതിനുണ്ടോ ഇവിടെ ഞാൻ വെള്ളം കുടിക്കട്ടെ പോലും. എന്ത് കള്ളത്തരമാണ് അതെന്തായാലും കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ആ അതൊക്കെ ഇരിക്കട്ടെ. നമ്മുടെ ഗുണ്ടി ജിസേല്, വെറുതെ ഇരുന്ന ജിസേനെ എല്ലാ പാപ്പന്മാരും കൂടെ പോയി ചൊറിഞ്ഞ്. പിന്നെ പാപ്പന്മാർക്ക് ഒരു തരത്തിലും സ്പേസ് കിട്ടിയിട്ടില്ല. ജിസേലാണ് ഇന്ന് ഫുള്ള് നമ്മുടെ ബിഗ് ബോസ് കൊണ്ടുപോയത്. ഞാൻ അതിൻ്റെയൊക്കെ ഇടയിൽ നമ്മളുടെ ഒരു താരത്തിനെ ഞാൻ നോക്കി കേട്ടോ. ആരാ? രേണു സുധി. എന്താ പറ്റിയാവോ, ആളെ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടണില്ല. ഇടയ്ക്ക് രണ്ടാട്ടും ഒരു ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇവനുമായിട്ട്, നെവിനുമായിട്ട്. പക്ഷേ പുള്ളിക്കാരിനെ അങ്ങോട്ടേക്ക് ഈ സ്പേസ് പുള്ളിക്കാരി കിട്ടാത്തതാണോ, അതോ പുറത്തെ ഒരു ഹാങ് ഔട്ട് പുള്ളിക്കാരി ഇതുവരെ വിട്ടില്ലേ, എന്തോ ആവോ. വലിയ വലിയ ആ ഒന്നും കണ്ടില്ല. ഞാൻ വിചാരിച്ചു ബിഗ് ബോസ് പുള്ളിക്കാരി അങ്ങ് മറിച്ചിടും എന്നാണ് കരുതിയത്. ആ എന്തായാലും വേണ്ടില്ല, പണിപ്പുരയിലേക്കുള്ള ലക്ഷറി ബഡ്ജറ്റ് ടാസ്കൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് പിന്നെ പിങ്കിൽ ഫുഡ്, ഗ്രീനിൽ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കയറിയെങ്കിലും സമയത്തിന് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല. പിന്നെ ബിഗ് ബോസിനോട് ചാൻസ് ചോദിക്കുന്നു. അങ്ങനെ കുറച്ച് സമയം പോയി. എന്തായാലും വേണ്ടില്ല, നമ്മുടെ ഷാനവാസാണ് ഇന്നത്തെ താരമെന്ന് എനിക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും അല്ലേ? വെറുതെ ഇരുന്ന അനുമോള് അവൾ വെറുതെ ഒരു സജഷൻ കൊടുത്താണ്, ചൂട് വെള്ളം പിടിച്ചാൽ മതി ആ പെടലിക്ക് വേദന പോകുമെന്ന് പറഞ്ഞു. ഷാനവാസ് അതിൽ കയറി അങ്ങ് പിടിച്ച് അവസാനം എവിടെ എത്തി? ഡോക്ടർമാരെ കുഴപ്പക്കാരാക്കി. അവസാനം അനുക്കള്ളിന്ന് വരെ വിളിച്ചു. അതൊക്കെ അന്നേരം ഒരു ഫണ്ണ് എന്റർടൈൻമെന്റ് ഒക്കെ ആണെങ്കിലും അവസാനം പുള്ളിക്കാരനെ നോമിനേറ്റ് ചെയ്തപ്പോൾ കിട്ടിയ വോട്ട് 10, ഏറ്റവും ഹൈ സ്കോറിൽ. അതുപോലെ തന്നെ ശൈത്യ 9 തൊട്ട് താഴെയുണ്ട്. എനിക്ക് ഇതാണ് മനസ്സിലാവാത്തത്, ശൈത്യക്ക് 8 വോട്ടോടുകൂടി പബ്ലിക് വോട്ട് വേണ്ടിയിട്ട് പുള്ളി നോമിനേറ്റ് ആണോ ഓൾറെഡി വീക്കെൻഡ് അല്ലേ? പക്ഷേ എന്തുകൊണ്ടാണ് ഈ കുട്ടി ആക്റ്റീവ് ആകാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം ഈ ആഴ്ചയിൽ പുള്ളിക്കാരി പുറത്ത് പോകുന്ന ലക്ഷണമുണ്ട്. അതുപോലെ തന്നെ രേണു കുറച്ച് ആക്റ്റീവ് ആകാനുണ്ട്. പുറത്തെ ഒരു കലാപം വെച്ചൊക്കെ നോക്കുവാണെങ്കിൽ രേണു ആ ഈ ബോസ് കത്തിക്കേണ്ട സമയം കളഞ്ഞു. പക്ഷെ എന്തോ ആവോ, രേണു ഇങ്ങനെ പച്ചവെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. ഷാനവാസാണെങ്കിൽ കുളം കലക്കി കുളം കലക്കി. ഏറ്റവും രസം അനീഷാണ്. ഓ എനിക്കറിയത്തില്ല അനീഷിന് സുപ്രഭാതമൊക്കെ എവിടുന്ന് വന്നു അല്ലേ? ഭയങ്കര സ്ട്രാറ്റജി കളിയാണ് പുള്ളി കളിക്കുന്നത്. അതായത് കോർണറിങ്, ഒറ്റപ്പെടുത്തൽ. അതായത് പുള്ളി ആ വഴിക്കാണ് സത്യത്തിൽ. കാരണം കുറേ നമ്മൾ ആൾക്കാർ നോക്കുമ്പോൾ അവൻ എന്ത് പൊട്ടൻ എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷെ ആൾക്കാർ ഒന്നടങ്കം അവനെ അങ്ങ് അടിച്ചൊരു സൈഡിൽ ഒതുക്കുമ്പോൾ ആ പാവം ഒരൊറ്റ ഇമേജാണ് പാവം.
കാരണം ലാലേട്ടനല്ലേ ആദ്യം നമ്മുടെ അടുത്ത് പറഞ്ഞേ കോർണറിങ് പാവം ഒറ്റപ്പെടൽ, ഈ പരിപാടി നടക്കുകയാണ്. പക്ഷെ ഇവൻ നടന്നു തുടങ്ങിയത് അതാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ പറയണ അനീഷ് ആ ഒരൊറ്റ ഗെയിം കാർഡിലിങ്ങനെ നിൽക്കുകയാണ്. എന്നെ ഒറ്റപ്പെടുത്തുന്നു, ഞാൻ പറയുന്നതൊക്കെ ശരിയാണ്, അവർക്ക് തെറ്റാണ്. ഇടയ്ക്കൊക്കെ അനീഷിന് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട് ഉപദേശമല്ല, നമുക്കിവിടെ നോമിനേഷനാണ് ആവശ്യം എന്നൊക്കെ. അതിനൊക്കെ ആൾക്കാർ ഒന്നടങ്കം കൈയടിക്കുമ്പോൾ എൻ്റെ ഒരറിവിൽ മിക്കവാറും ഇവന് വോട്ട് കൂടുതൽ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ അനുമോൾ കരയാൻ വേണ്ടി വന്നതാ. എന്തായാലും രസമുണ്ട് അനുമോളുടെ കരച്ചിൽ കാണാൻ. കരയട്ടെ കരയട്ടെ അല്ലേ? ഇപ്പം എന്താ പറയുക, ഇവരൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ എടുത്തിട്ട് കൊടുക്കണ്ടേ? എന്തായാലും വേണ്ടിയില്ല. ശീതൾ അവള് മൂലക്കിരിക്കുന്നത് എനിക്കെന്തോ അങ്ങോട്ട് സഹിക്കണില്ല കേട്ടോ. ശീതൾ കുട്ടിയെ, നിനക്ക് നല്ല ഗെയിം കളിക്കാനുള്ള ത്രാണിയും ഗട്ട്സും കപ്പാസിറ്റിക്കുള്ള ഒരാളാണ്. നല്ലതുപോലെ ഒന്ന് ശ്രമിച്ചാ മുന്നോട്ട് വരാം. നമുക്ക് നോക്കാം ഇവരുടെ എല്ലാം കളി എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എന്തായാലും മുൻഷി മൂലക്കിരുന്നായാലും അനീഷിനെ തോണ്ടി തോണ്ടി ഇരിക്കുന്നുണ്ട്. എന്തെങ്കിലും അനീഷിൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല എന്ന് പുള്ളിക്കറിയാം. എന്നാലും എടുത്തിടാൻ പറ്റുന്നതൊക്കെ എടുത്തിടാം. അനീഷിനടുത്ത് ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, വാ തുറക്കരുത് മോനെ എന്ന്. അല്ല, ശാരികയാണെങ്കിലും വാ തുറന്ന് ഭയങ്കര പുകമ്പാന്നാ പറയുന്നത്. പക്ഷെ എന്തോ നമുക്ക് നോക്കാം, കാത്തിരിക്കാം.
അപ്പം നാളെ കാണാം. Bye bye.